ഈ പെണ്ണ് ഉറക്കം എണീറ്റതും അവൾക്ക് മനസ്സിലായി അവൾ 20 വർഷം പുറകോട്ട് സഞ്ചരിച്ചിരിക്കുന്നുവെന്ന്. അവൾക്കാകെ അത്ഭുതമായി. 20 വർഷം മുന്നേ ഇവൾ കോളേജ് ബ്യൂട്ടിയും എല്ലാ ആണുങ്ങളും ഇവളുടെ പുറകെയായിരുന്നു. സൗന്ദര്യം തുളുമ്പുന്ന അവളുടെ മുഖം കണ്ണാടിയിൽ കണ്ട് അവൾ ആ അവസരം പ്രയോജനപ്പെടുത്താമെന്നും കരുതി പോകുന്നു. കാരണം 20 വർഷങ്ങൾക്കിപ്പുറം ഇവളൊരു മിഡിൽ ഏജ്ഡ് ഹൗസ് വൈഫായി. ഇവളുടെ പേര് റോസ്. എന്നും രാവിലെ കറക്റ്റ് സമയത്ത് എണീറ്റ് പണികളൊക്കെയും ചെയ്യും. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്ന നേരം കുഞ്ഞെണീക്കും. പിന്നീട് അതിനെ സമാധാനപ്പെടുത്തി കുഞ്ഞിനെ എടുത്തു വേണം ഫുഡൊക്കെ കഴിക്കാൻ. എന്തിന്, ബാത്റൂമിൽ പോലും സമാധാനത്തോടെ പോകാൻ അവൾക്ക് കഴിയാറില്ല. അവിടെയും കുഞ്ഞിനെ എടുത്തിരിക്കണം. ഇതൊക്കെ കണ്ട് ഹസ്ബൻഡിന് പോലും ഈർഷ്യയും ദേഷ്യവും തോന്നാറുണ്ട്. ഇന്നിവരുടെ വെഡിങ് ആനിവേഴ്സറിയാണ്. ഹസ്ബൻഡ് ജോലിയിൽ മുഴുകിയിരിക്കുന്നതിനാൽ മറന്നുപോയി. ഡ്രസ്സിംഗ് ടേബിളിന്റെ അടുത്ത് ഗിഫ്റ്റ് ബോക്സ് ഇരിക്കുന്നത് കണ്ട് എല്ലാ പരാതികളും അവൾ മറന്നു. ഹസ്ബൻഡിന്റെ സർപ്രൈസ് ആയിരിക്കുമെന്ന് അവൾ കരുതി അതെടുത്തണിയാൻ പോയതും പെർമിഷൻ ഇല്ലാതെ ഇതൊക്കെ എന്തിനു തൊട്ടു എന്ന് പറഞ്ഞ് ഹസ്ബൻഡ് അത് തട്ടിപ്പറിക്കുന്നു. അത് കണ്ട് അവളും ആകെ ടെൻഷനായി.